ചെറുകിട വ്യാപാര മേഖലയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്കും വകുപ്പ് മന്ത്രിമാർക്കും നൽകിയ നിവേദനങ്ങളെല്ലാം അവഗണിച്ച് വ്യാപാരികൾക്കെതിരെ കൂടുതൽ നിയന്ത്രണങ്ങൾ അടിച്ചേൽപ്പിക്കുകയാണെന്ന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര. തങ്ങൾ ഉന്നയിച്ച ഇരുപത്തൊൻപത് ആവശ്യങ്ങളിൽ അഞ്ച് ആവശ്യങ്ങൾ അംഗീകരിച്ച സംസ്ഥാന ബജറ്റിനെ സ്വാഗതം ചെയ്യുന്നുവെന്നും രാജു അപ്സര.
ഇരുപത്തൊമ്പതിന് ആവശ്യങ്ങൾ ഉന്നയിച്ച് സംസ്ഥാന വ്യാപകമായി നടത്തുന്ന വ്യാപാര സംരക്ഷണ യാത്രയുടെ ഭാഗമായി തൃശൂരിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കോർപ്പറേറ്റുകൾ ഈ ചെറുകിട മേഖല രാജ്യത്തില്ലാതാക്കാൻ വേണ്ടി ഉന്നത ഉദ്യോഗസ്ഥന്മാരെ പർച്ചേസ് ചെയ്തുകൊണ്ട് തെറ്റായ നിയമങ്ങൾ എഴുതി മന്ത്രിമാരെ കൊണ്ട് ഒപ്പിടിച്ച് നിയമങ്ങൾ ഉണ്ടാക്കുകയാണ്. അതുകൊണ്ട് ഈ അത്തരം ഉദ്യോഗസ്ഥന്മാരുടെ ഇത്തരം കാര്യങ്ങൾ പഠിച്ചു മാത്രമേ മന്ത്രിമാർ തീരുമാനമെടുക്കാവൂ. I A S ഉദ്യോഗസ്ഥന്മാർ കൊണ്ടുവന്നതെല്ലാം ഒപ്പിട്ട് കൊടുക്കുന്നതല്ല ആദർശം. കാര്യങ്ങൾ ശ്രീ എം വി ഗോവിന്ദൻ ഈ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയായിരുന്നപ്പോൾ എല്ലാ കാര്യങ്ങളിലും ഒരു കൃത്യതയുണ്ടായിരുന്നു. പഠിച്ചായിരുന്നു ഒപ്പിടുന്നത്. പിന്നെ എന്തെങ്കിലും പരാതി വന്നാൽ നമ്മളുമായി സംസാരിക്കുമായിരുന്നു. സംസാരിച്ച് ജനങ്ങൾക്ക് ഉപകാരപ്രദമായി കാര്യങ്ങൾ മാറ്റി ചെയ്യപ്പെടുവാൻ അദ്ദേഹം തയ്യാറായിരുന്നു. എന്നാൽ അത് അതിന് തയ്യാറാകുന്നില്ല ഇപ്പോഴത്തെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി.
തദ്ദേശ സ്വയംഭരണ വകുപ്പ് ഒട്ടും പ്രായോഗികമല്ലാത്ത നിബന്ധനകളാണ് ലൈസൻസിന് വ്യാപാരികളുടെ മേൽ അടിച്ചേൽപ്പിക്കുന്നത്. ചെറുകിട വ്യാപാര മേഖലയെ സംരക്ഷിക്കേണ്ടത് ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങളുടെ ജീവിതത്തിന് അത്യന്താപേക്ഷിതമാണ്. സാമ്പത്തിക പ്രതിസന്ധി മൂലം കഷ്ടപ്പെടുന്ന ജനവിഭാഗങ്ങൾക്ക് ആശ്രയമാണ് നഗര ഗ്രാമപ്രദേശങ്ങളിലെ ചെറുകിട വ്യാപാരികൾ. അതുകൊണ്ട് തന്നെ ചെറുകിട വ്യാപാര മേഖലയെ സംരക്ഷിക്കേണ്ടത് ഓരോ പൗരന്റെയും ഉത്തരവാദിത്തമാണ്. വ്യാപാര സംരക്ഷണ യാത്രയുടെ സമാപന ദിനമായ ഫെബ്രുവരി പതിമൂന്നിന് അഞ്ച് ലക്ഷം വ്യാപാരികൾ ഒപ്പിട്ട നിവേദനം മുഖ്യമന്ത്രിക്ക് സമർപ്പിക്കുമെന്ന് രാജു അപ്സര പറഞ്ഞു. വ്യാപാരി വ്യവസായി സമിതി ജില്ലാ പ്രസിഡന്റ് കെ വി അബ്ദുൾ ഹമീദ്, സംസ്ഥാന vice president Peringamala Ramachandran, working president P Kunhavu Haji, general secretary Devasi Mecheri തുടങ്ങിയവരും വാർത്താ സമ്മേളനത്തിൽ സന്നിഹിതരായി. T C V News, Thrissur.